അപ്പോൾ ഗാന്ധിജിയുടെ ഒരുപാട് ഐഡിയോളജീസ്, ഫേമസ് കോട്ട്സ്, പുള്ളിയുടെ ലൈഫിലുണ്ടായിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസിന്റെ ഫോട്ടോഗ്രാഫ്സൊക്കെ നമുക്കിവിടെ മ്യൂസിയത്തിൽ അവർ നല്ല വൃത്തിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്, ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ ആശ്രമത്തിന്റെ ഹിസ്റ്ററിയൊക്കെയാണ് കൂടുതലും. അൺടച്ചബിലിറ്റിക്കെതിരെയുള്ള ഫൈറ്റ്, ഈ ആശ്രമം തുടങ്ങാനുള്ള സീഡ് ഫണ്ടിങ് എങ്ങനെ ഉണ്ടാക്കി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. പിന്നെ ഈ ആശ്രമത്തിലെ പ്രധാനപ്പെട്ട താമസക്കാരെ പറ്റിയൊക്കെയാണ് അല്ലേ, കീ ആശ്രമൈറ്റ്സ്. അപ്പോൾ ഒരു പൂളൊക്കെ ഉണ്ട് കേട്ടോ, കൊള്ളാം, പൂളുണ്ട്. പിന്നെ നമ്മുടെ ടാഗോർ ഗാന്ധിജിക്ക് എഴുതിയ ലെറ്റർ, 1919 ഏപ്രിൽ 12 എഴുതിയ ലെറ്ററൊക്കെയാണ്. അതിന്റെയൊക്കെ ഒരു പ്രിന്റ് എടുത്ത് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പെയിൻറ്റിങ് എക്സിബിഷനൊക്കെ ഉണ്ടെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് ഇതിനകത്താണ് പിക്ചർ ഗാലറി. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പിക്ചർ ഗാലറിക്കകത്തൊന്ന് പോയി നോക്കാം, എന്താണ് ഇവിടുത്തെ സംഭവങ്ങളെന്നൊക്കെ അറിയാം. ഓക്കെ, പിക്ചർ ഗാലറി ഇവിടെ ആ കാലത്തെ ഫോട്ടോസൊക്കെയാണ്. ഓക്കെ, ഇത് ഗാന്ധിജിയുടെ, ഓ, ഇതൊക്കെ അന്നത്തെ ഫോട്ടോഗ്രാഫ്സാണ്. ഒരുപാട് ടൈം നിങ്ങളുടെ ഞാൻ കൺസ്യൂം ചെയ്യുന്നില്ല, പെട്ടെന്ന് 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 നമുക്കിതെല്ലാം നോക്കി പോവാം. ഓക്കെ, ഇതൊക്കെ പണ്ടത്തെ ഫോട്ടോഗ്രാഫാണ്, മീൻസ് വരച്ച ചിത്രങ്ങളാണ് ഇതെല്ലാം. ഇതൊന്നും പ്രിന്റ് ഔട്ട്സ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഇതൊക്കെ വരച്ച ചിത്രങ്ങളാണ്. ഇത് നമ്മുടെ ദണ്ഡി യാത്രയാണെന്ന് തോന്നുന്നു, ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് കുറുക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് കയ്യിലുള്ളതെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പഠിച്ച ചരിത്ര പുസ്തകങ്ങളിൽ കണ്ട ചിത്രങ്ങളുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് അതൊക്കെ തന്നെ ആവാനാണ് സാധ്യത. ഇതെന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. എന്താണ്? Removal of untouchability, intercaste Harijan marriage. Okay, ഇതാണ് നമ്മുടെ അൺടച്ചബിലിറ്റിക്കെതിരായിട്ടുള്ളത്. യെസ്, ഇത് തന്നെ ദണ്ഡി മാർച്ച്. ഇത് ദണ്ഡി മാർച്ച് താഴെ എഴുതി വെച്ചിട്ടുണ്ട്. ഉപ്പ് സത്യാഗ്രഹത്തിനുള്ള യാത്രയുടെ ഇതാണ്. ഇതൊക്കെ ഒറിജിനൽ ഫോട്ടോഗ്രാഫ്സ് ആണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം, പ്രിന്റ് ഔട്ടാണ്, ഒറിജിനൽ ഫോട്ടോഗ്രാഫ്സ് ആണ്. ഇത് വരച്ച ചിത്രമാണ്. ഓക്കെ, ഗാന്ധിജി ഒരുപാട് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഒരു ചിത്രമാണിത്. ഇതും പഴയ ഫോട്ടോഗ്രാഫാണെന്ന് തോന്നുന്നു, വരച്ച ചിത്രമാവാനുള്ള സാധ്യത കുറവാണ്. ഓക്കെ, നാഷണൽ ലീഡേഴ്സിന്റെ കൂട്ടത്തിൽ ഗാന്ധിജി പോകുന്ന യൂണിറ്റിയുടെ ഒരു പിക്ചറാണിത്.